കേരള കത്തോലിക്കാ സഭയിൽ അവിവാഹിതരുടെ എണ്ണം 1 ലക്ഷത്തോടടുക്കുന്നു. വിവാഹപ്രായമായ അവിവാഹിതരുടെ വിവാഹങ്ങൾക്കായി സഭ മുന്നിട്ടിറങ്ങുന്നു.
സംസ്ഥാനത്ത് ക്രൈസ്തവരുടെ ജനന നിരക്ക് 1.8% കുറഞ്ഞിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിനിടയാക്കിയത് അവിവാഹിതരുടെ എണ്ണത്തിലെ വൻ വർധനവാണെന്നാണ് കണക്കാക്കുന്നത്. കേരളത്തിലെ കത്തോലിക്ക സഭയിൽ 30-നും 40-നും ഇടയിൽ പ്രായമുള്ള 90,000-ത്തിലേറെ അവിവാഹിതരുണ്ടെന്നാണ് പഠനങ്ങളിൽ കണ്ടെത്തിയിരിക്കുന്നത്. കത്തോലിക്ക സഭ നേരിടുന്ന ഗൗരവപരമായ വെല്ലുവിളി കൂടിയാണിത്. ഈ സാഹചര്യത്തിൽ വിവിധ രൂപതകളുടെ നേതൃത്വത്തിൽ വിവാഹപ്രായമെത്തിയവരുടെ സഹായത്തിനായി വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചു വരികയാണ്. മലബാറിൽ വിപുലമായ വിവാഹാർത്ഥികളുടെ സംഗമത്തിന് ഇതിന്റെ ഭാഗമായി സെപ്റ്റംബർ 12-ന് വേദിയൊരുക്കും. സീറോ മലബാർ, സീറോ മലങ്കര, ലത്തീൻ റീത്തുകളിൽപ്പെട്ട മലബാറിലെ 10ഓളം രൂപതകളിലെ വിവാഹപ്രായമെത്തിയവർക്കായാണ് സംഗമം ഒരുക്കുന്നത്. KCBC Malabar മേഖല പ്രോലൈഫ് സമിതിയുടെ നേതൃത്വത്തിലാണ് സംഗമം. പ്രത്യേക സാഹചര്യം മുന്നിൽ കണ്ടാണ് വിവാഹ സംഗമത്തിന് മുന്നിട്ടിറങ്ങുന്നതെന്ന് KCBC pro life state organising secretary Shibu John Shekinah ന്യൂസിനോട് പറഞ്ഞു.
എല്ലാവർക്കും, എല്ലാ സാധാരണക്കാർക്കും അതിൽ പങ്കെടുക്കത്തക്ക രീതിയിലാണ് നമ്മൾ അത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആയിരക്കണക്കിന് ചെറുപ്പക്കാര്, കല്യാണപ്രായമെത്തിയവർ വളരെ വേദനയോടുകൂടി കഴിയുന്ന ഈ ഒരു സമയത്ത് സഭയും സമൂഹവും ഒന്നിച്ച്, സഭ ഒന്നിച്ച് ഇവരോടൊപ്പം ഉണ്ടെന്നുള്ള ബോധ്യം കൊടുക്കുകയും ഇവർക്ക് വേണ്ടി ഒരു വഴി തുറന്നു കൊടുക്കുവാനായിട്ട് നമ്മൾ ശ്രമിക്കുകയുമാണ് ചെയ്യുന്നത്.
സംഗമത്തിനായി 2000-ത്തോളം പേർ ഇതിനകം രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. വിവാഹാർത്ഥികൾക്കായി വിപുലമായ വെബ്സൈറ്റ് സംവിധാനവും ഒരുക്കുന്നുണ്ട്. സഭയിലെ വിവിധ രൂപതകളും ഇത്തരത്തിൽ അവിവാഹിതരായവരെ സഹായിക്കാൻ പദ്ധതി ഒരുക്കി വരികയാണ്. Shekinah news bureau, Kozhikode.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.